അപ്പോൾ പുതിയ ആൾക്കാരും ഇതിലേക്ക് വരണം എന്നാണ് നിങ്ങളെ അഭിപ്രായം അല്ലേ?
ആ ആ പല ആ ആവണം.
കാരണം പലരും ഡോക്ടർമാരും എഞ്ചിനീയറും ഒക്കെ ആവണം, എന്നാൽ കുറേ ആൾക്കാർ ഇങ്ങനെ കൃഷിയിൽ <laughs> അതല്ലേ.
അതിന് കുറേ ആൾക്കാർ ഇങ്ങോട്ട് ഇറങ്ങണം. ആ.
ഓക്കെ ഓക്കെ, നല്ല നല്ലൊരു അഭിപ്രായമാണത്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വളരെ ചെറിയ ഒരു വീഡിയോയാണ് ചെയ്യുന്നത്. എൻ്റെ കൺമുൻപിൽ നല്ല ഒരു കാഴ്ച, അതിമനോഹരമായ ഒരു കാഴ്ച, നല്ല മധുരമുള്ള ഒരു കാഴ്ച എൻ്റെ കുട്ടിക്കാലത്തേക്ക് എന്നെ കൊണ്ടുപോയപ്പോൾ അത് നിങ്ങളുമായിട്ട് ഒന്ന് പങ്കുവെക്കാം എന്ന് കരുതി വളരെ ചെറിയ ഒരു വീഡിയോയിലൂടെ. ഇന്ന് ഏത് തരം ഭക്ഷണ പദാർത്ഥങ്ങൾ വേണമെങ്കിലും എത്ര വേണമെങ്കിലും സംഘടിപ്പിക്കാനുള്ള ഒരു കഴിവും സാഹചര്യവും ഇന്നെനിക്കുണ്ട്. എന്നാൽ ഇതൊന്നും ഇല്ലാത്ത ഒരു കാലഘട്ടമുണ്ടായിരുന്നു എനിക്ക്. എൻ്റെ കുട്ടിക്കാലത്തെ കാര്യമാണ് ഞാൻ പറയുന്നത്. വളരെ പട്ടിണിയും പ്രാരാബ്ദങ്ങളും ഉണ്ടായിരുന്ന ആ കുട്ടിക്കാലത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. എൻ്റെ അമ്മ പാടത്തുള്ള എല്ലാ പണിക്കും പോവുമായിരുന്നു. ഞാറ് പറിക്കാനും അത് നടാനും അതുപോലെ തന്നെ അതിൻ്റെ കള പറിക്കാനും അത് കഴിഞ്ഞ് അത് കൊയ്യാനാവുന്ന സമയത്ത് കൊയ്യാനും മെതിക്കാനും അങ്ങനെയുള്ള എല്ലാവിധ പണിക്കും പോവുമായിരുന്നു. കൊയ്യാൻ പോകുന്ന സമയത്ത് അതിന് കൂലിയായിട്ട് കിട്ടുന്നത് നെല്ലായിരിക്കും. ആ നെല്ല് കുത്തിയെടുക്കുന്ന അരി കൊണ്ടുണ്ടാക്കുന്ന ആ കഞ്ഞിയുടെ ആ രുചി അത് പിന്നീട് ഒരിക്കലും കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. പിന്നീട് അതുപോലുള്ളൊരു കഞ്ഞി വെള്ളം പോലും ഇതുവരെ കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. കൈക്കോട്ട് കൊണ്ട് ഇതുപോലെ വരമ്പ് വെക്കാൻ പറ്റുന്ന ആൾക്ക് കൈക്കോട്ട് പണിയിലെ മറ്റുള്ള എല്ലാ പണികളും വളരെ ഈസി ആയിട്ട് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ് നമ്മൾ കരുതേണ്ടത്. അതായത് ഏറ്റവും വശം വേണ്ടുന്ന പണിയാണ് ഈ വരമ്പ് വെക്കുന്ന ജോലി എന്ന് പറയുന്നത്. അത് കൊത്തി വെച്ചതിന് ശേഷം ഇങ്ങനെ ഒരു വടിയും കൂടെ വടിച്ചു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. നല്ല സിമൻറ്റ് തേച്ച പോലെ നമ്മൾ കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഇതിനൊരു നല്ല പരിചയം തന്നെ വേണം. എന്നാൽ ഇപ്പോഴത്തെ തലമുറയ്ക്കൊന്നും അങ്ങനെ കഴിയുന്നില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്നാൽ അങ്ങനെ പോരല്ലോ, പുതുതലമുറയും ഇതിലേക്ക് ഇറങ്ങേണ്ടതാണ്. കാരണം ഇത് അന്നമാണല്ലോ. ചേറിൽ നിന്നാണ് ചോറുണ്ടാവുന്നത് എന്ന് എല്ലാവരും മനസ്സിലാക്കണം. പലരും പല ജോലിയിൽ പ്രവേശിക്കുമ്പോൾ കൃഷി ചെയ്യുന്നവർ മോശക്കാരാണ് എന്നുള്ള ഒരു തോന്നൽ ആർക്കും ഉണ്ടാവാൻ പാടുള്ളതല്ല. കർഷകർ ഉണ്ടെങ്കിലേ നമ്മൾ മുന്നോട്ട് പോകുകയുള്ളൂ എന്ന് എല്ലാവരും മനസ്സിലാക്കണം. പല ഉദ്യോഗസ്ഥരെയും കാണുന്ന സമയത്ത് നമ്മൾ വളരെയധികം ബഹുമാനിക്കുന്നു. എന്നാൽ ഒരു കർഷകനെ കാണുന്ന സമയത്ത് നമ്മൾ അത്ര ബഹുമാനം കൊടുക്കുന്നുണ്ടോ എന്ന് നമ്മളൊന്ന് ചിന്തിക്കേണ്ടതാണ്. കർഷകനെ കാണുന്ന സമയത്ത് ഒരു ചെറു പുഞ്ചിരിയെങ്കിലും നൽകി കഴിഞ്ഞാൽ അത് അവർക്ക് വളരെയധികം സന്തോഷമായിരിക്കും. അത് നമ്മളങ്ങനെ ചെയ്യേണ്ടതാണ്. കാരണം നാടിൻ്റെ നട്ടെല്ല് എന്ന് പറയുന്നത് കർഷകരാണ് എന്നുള്ള ഒരു ബോധം നമുക്ക് ഉണ്ടായിരിക്കണം.